സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പാർട്ടി വെയർ സ്റ്റോൺ കമ്മലുകൾ കാണാം. ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പർച്ചേസ് ചെയ്യണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ആദ്യം വരുന്നത് പേൾസും വൈറ്റ് സ്റ്റോൺസും വെച്ചിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ഇത് അത്യാവശ്യം വലിയ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഇയറിങ്സ് ആണ് ഇന്ന് കാണിക്കുന്നതെല്ലാം. പേളിൻ്റെ തന്നെ വേറൊരു ഷേപ്പിലുള്ള ഇയറിങ്സ് ആണ് അടുത്തത് കാണുന്നത്. ഇതിൻ്റെ സ്റ്റോൺസും പേൾസും എല്ലാം ഒരേപോലെ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സ്റ്റോൺസും അടിയിലായി ഹാങ്ങിങ്സും വരുന്ന ഒരു ടൈപ്പ് ഇയറിങ്സ് ആണ്. മൾട്ടി കളർ ഹാങ്ങിങ്സ് ആണ് വരുന്നത്. കുറച്ച് വലിപ്പമുള്ള ബീഡ്സ് ആണ് കേട്ടോ ഹാങ്ങിങ്സായി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സ് ഇട്ടാലും ഈ ഇയറിങ്സ് സ്യൂട്ടാകും. വലിയ ഇയറിങ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇന്നത്തെ എല്ലാ കളക്ഷനും ഇഷ്ടപ്പെടും കേട്ടോ. സെയിം മോഡലിൽ തന്നെയുള്ള വേറൊരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞ് ഞാൻ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാലോ ഓരോന്നിൻ്റെയും മോഡൽ എങ്ങനെയാണെന്നുള്ളത്. നെക്സ്റ്റ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡിലുള്ള ബീഡ്സ് വരുന്ന ഒരു ഇയറിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സ്റ്റോൺസും അടിയിലായിട്ട് ഗ്രീൻ ബീഡ്സും ഹാങ്ങിങ്സായി വരുന്ന ടൈപ്പ് ഇയറിംഗ് ആണ്. ഇതെല്ലാം ഓരോ പീസ് വീതം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ സ്റ്റോൺസും താഴെയായി ബ്ലൂ ബീഡ്സിൻ്റെ ഹാങ്ങിങ്സും വരുന്ന ടൈപ്പ് ഇയറിങ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ചില്ലി റെഡ് കളറിലുള്ള സ്റ്റോൺസും ഹാങ്ങിങ്സും വരുന്ന ഇയറിംഗ് ആണ്. ഇതിൻ്റെയൊക്കെ ഇടയിലായിട്ട് വൈറ്റ് സ്റ്റോൺസും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പീക്കോ കളർ സ്റ്റോൺ കൊണ്ടുള്ള ഒരു ഡിസൈനും താഴെയായിട്ട് ബ്ലൂ കളർ ഹാങ്ങിങ്സും വരുന്ന ഒരു ഇയറിംഗ് ആണ്. സ്റ്റോണിൻ്റെ ഡിസൈൻ വരുന്നത് രണ്ട് പീകോക്കിൻ്റെ ഡിസൈനായിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഇയറിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ടുള്ളത്. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. അടിയിലായിട്ട് പേളിന്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സിംഗിൾ പീസാണ്. എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ആദ്യം അയക്കുന്നവർക്കാണ് കിട്ടുക കേട്ടോ. സെയിം മോഡൽ തന്നെ നേവി ബ്ലൂ കളറിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. അടിയിലായിട്ട് പേൾസും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് വൈൻ ഷെയ്ഡിലുള്ള ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ്. നേരത്തെ കാണിച്ച മോഡൽ തന്നെയാണ്. അടിയിലായിട്ട് പേൾസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ.